Praise the Lord. Good morning. അതിലൊക്കെ ഉപരി പുതിയ വർഷം, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും ഞാൻ നേരുകയാണ്. ഈ 2024 ഡിസംബർ മാസം 31-ാം തീയതിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇനി ഒരു ദിവസം കഴിയുമ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു അഡ്വാൻസായിട്ട് ഹാപ്പി ന്യൂ ഇയർ ഒരു പ്രാവശ്യം കൂടെ നേർന്നുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ ഒരു പുതിയ ചിന്ത, ഒരു ന്യൂ ഇയർ സന്ദേശമായിട്ടാണ് ഈ പ്രഭാതത്തിൽ എത്തിയിരിക്കുന്നത്. എനിക്കറിയാം നമ്മൾ ദാനിയേൽ പ്രവചന പഠന പരമ്പരയിലാണ്. എങ്കിലും ഇന്നത്തെ ദിവസം നമുക്കൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഞാൻ ആ ഒരു സ്പെഷ്യൽ സന്ദേശമാണ് നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. അതുകൊണ്ട് ഈ ഓഡിയോ ഇവൻ യൂട്യൂബിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെങ്കിലും നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും കേൾക്കേണ്ട ഒരു ലഘു സന്ദേശമാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമുള്ള ഒരു ഗ്രന്ഥമാണ് സങ്കീർത്തനം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ക്രൈസ്തവർ പ്രത്യേകിച്ചും സങ്കീർത്തനത്തിൽ ഇഷ്ടപ്പെടുന്ന ചില സങ്കീർത്തനങ്ങളുണ്ട്. 23-ാം സങ്കീർത്തനം എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ രാത്രി പ്രാർത്ഥിച്ചിട്ട് കിടന്നില്ലെങ്കിലും 91-ാം സങ്കീർത്തനം വായിച്ചിട്ട് കിടക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ ചിന്തയ്ക്ക് ഒരു ന്യൂ ഇയർ സന്ദേശത്തിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം 91-ാം സങ്കീർത്തനം, അതിൻ്റെ 14ഉം 15ഉം വാക്യങ്ങളാണ്. ഈ 91-ാം സങ്കീർത്തനം അതിൻ്റെ 14ഉം 15ഉം വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ ഒരു വാഗ്ദത്തമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ വാഗ്ദത്തം എന്താണ്? 14-ാം വാക്യത്തിൽ, അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ ഞാൻ അവനെ വിടുവിക്കും, അവനെൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. 15-ാമത്തെ വാക്യത്തിൽ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. വളരെ ശ്രേഷ്ഠകരവും അനുഗ്രഹീതവുമായ ഒരു തിരുവചന ഭാഗമാണ് ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്കായിട്ട് വായിച്ചത്. ഇതിൽ ഒരു 7 കൂട്ടം കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ച് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ വാഗ്ദത്തം എന്താണ്? ഞാൻ അവനെ വിടുവിക്കും എന്നുള്ളതാണ്.
എന്താ അതിൻ്റെ റീസൺ? ദൈവം ഒരു ദൈവ പൈതലിനെ വിടുവിക്കുവാനുള്ള റീസൺ എന്ന് പറയുന്നത്, ദൈവത്തോട് പറ്റി ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവനെ വിടുവിക്കും എന്നാണ്. അതാണ് സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ. അപ്പോൾ ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം എന്ത് ചെയ്യും? വിടുവിക്കും. രണ്ടാമത്തെ വാഗ്ദത്തം, ഞാൻ അവനെ ഉയർത്തും എന്നുള്ളതാണ്. എന്താ അതിൻ്റെ ക്ലോസ്? എന്താണ് അതിൻ്റെ പ്രത്യേകത? ഒരുവൻ ദൈവത്താൽ ഉയർത്തപ്പെടണമെങ്കിൽ ആ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ. അപ്പൊ ദൈവത്തിൻ്റെ നാമത്തെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ശിരസ് കുനിയുവാൻ ദൈവം അനുവദിക്കുകയില്ല. സമൂഹത്തിൽ ലജ്ജിതനാകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ ആരെല്ലാം നിന്നെ നിന്ദിച്ചാലും, ആരെല്ലാം നിന്നെ പഴിച്ചാലും, ആരെല്ലാം നിന്നെ ദുഷിച്ചാലും നിന്റെ ശിരസിനെ ഉയർത്തുന്ന ദൈവമാണ്. മൂന്നാമത് ദൈവിക വാഗ്ദത്തം എന്ന് പറയുന്നത് ദൈവം ഉത്തരമരുളുന്ന ദൈവമാണ്. എവിടെയാണ് ദൈവം ഉത്തരമരുളുന്നത്? ആ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയാൽ. ഇപ്പൊ ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ഭക്തന്, ഒരു ഭക്തമതിക്ക് ദൈവം മറുപടി കൊടുക്കാതെ ഇരിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥനയുടെ മുൻപിൽ കണ്ണടച്ചു കളയുന്ന ദൈവത്തെ അല്ല സേവിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ഒരു പുതുവത്സര സന്ദേശമായി ഈ 7 പോയിന്റുകൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സൂക്ഷിപ്പാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോ മൂന്നാമത്തെ പോയിന്റ്, അവൻ ഉത്തരമരുളുന്ന ദൈവമാണ്. ഇനി നാലാമത്തത്, ഞാൻ അവനോട് കൂടെ ഇരിക്കും. നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവം. ഏത് സമയത്താണ്? സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, കഷ്ടതയുടെ കാലത്ത്. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ വേദനയുടെ സമയത്ത്, നമ്മുടെ കഷ്ടതയുടെ സമയത്ത് നമ്മയൊക്കെ വിട്ട് അകന്നു പോകുന്നവരാണ്. നമ്മുടെ പക്കൽ പണവും നമ്മുടെ പക്കൽ പ്രതാപവും ഉണ്ടെങ്കിൽ നമ്മളെ സഹകരിപ്പിച്ച് കൊണ്ടുപോകുവാൻ ഇവിടെ ധാരാളം ആൾക്കാരുണ്ട്. എന്നാൽ നമ്മുടെ കരങ്ങൾ ശൂന്യമാകട്ടെ, നമ്മുടെ ബാങ്ക് ബാലൻസ് എല്ലാം സീറോയിലേക്ക് വരട്ടെ, നമ്മുടെ പക്കൽ ഒന്നുമില്ല. നാം മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരു പരിസ്ഥിതി വരുമ്പോൾ എന്താണ് സാധാരണ ഈ ലോകത്തിലെ നമ്മുടെ രക്തബന്ധങ്ങളാണെങ്കിലും സ്വജനങ്ങളാണെങ്കിലും സ്നേഹിതരാണെങ്കിലും അയൽവക്കമാണെങ്കിലും സകലരും നമ്മെ വിട്ടുമാറും. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ച്, കഷ്ടതയുടെ നടുവിൽ അവൻ നമ്മളോട് കൂടെ ഇരിക്കും. അങ്ങനൊരു ദൈവം എവിടെയുണ്ട്? അങ്ങനൊരു ദൈവം ഉലകത്തിലുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞതിങ്ങനെയാണ്, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെ ഇരിക്കും എന്നാണ്. ഇനി അടുത്തത്, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അഞ്ചാമത്തെ വാഗ്ദത്തം, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. എപ്പോഴാണ്? അതും കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ ഞാനും നിങ്ങളും യാനം ചെയ്യുമ്പോൾ. നമ്മെ മുടിച്ചു കളയുവാനോ തകർത്ത് കളയുവാനോ അല്ല ദൈവത്തിൻ്റെ പദ്ധതി. ആ കഷ്ടതയുടെ നടുവിൽ നമ്മെ വിടുവിച്ച് മഹത്വപ്പെടുത്തുന്നു. നമുക്കറിയാം, ശദ്രക്കും മേശക് അബേദ്നെഗോവും തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. പക്ഷെ അവരുടെ തീരുമാനം നിങ്ങൾ കണ്ടോ? ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഈ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല. ആ ഒരൊറ്റ തീരുമാനത്തിൻ്റെ മുൻപിൽ ദൈവത്തിന് അവരുടെ നടുവിലേക്ക് ഇറങ്ങി വരേണ്ടി വന്നു. അതെ, നമ്മുടെ തീരുമാനം നമ്മുടെ കഷ്ടതയുടെ നടുവിലാണെങ്കിലും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രഭാതത്തിലൊരു സന്ദേശം ഞാൻ കൈമാറാം. നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്ന് നമ്മെ വിടുവിച്ച് മഹത്വപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അടുത്തത് ആറാമത്തത്, ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. അതും കഷ്ടതയുടെ നടുവിലാണ്. ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവം. ഇവിടെ പലതിനും നമുക്ക് തൃപ്തികേടാണ്. പക്ഷേ ദൈവവചനത്തിൽ പറയുന്നു, ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. ഇനി ഏഴാമത്തത്, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. ഈ പ്രഭാതത്തിൽ കഷ്ടതയുടെ കാലത്ത് രക്ഷയെ കാണിച്ചു കൊടുക്കുന്നൊരു ദൈവം. 7 വാഗ്ദത്തങ്ങളാണ് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ 7 വാഗ്ദത്തങ്ങൾ നമ്മുടെ ഈ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പുതിയ വർഷത്തിൽ ഈ നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ സിദ്ധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മെ വിടുവിക്കുന്ന ദൈവം, നമ്മെ ഉയർത്തുന്ന ദൈവം, ഉത്തരമരുളുന്ന ദൈവം, നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവം, നമ്മെ വിടുവിച്ച് മഹത്വപ്പെടുത്തുന്ന ദൈവം, ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവം, നമ്മ ദൈവത്തിൻ്റെ രക്ഷയെ കാണിച്ചു കൊടുക്കുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മളെ സമർപ്പിക്കാം. ഈ പുതിയ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ നന്മകൾ, പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ വാതായനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ആകാശത്തിലെ വിശിഷ്ട വസ്തുവായ മഞ്ഞുകൊണ്ടും അഗാധത്തിലെ ജലം കൊണ്ടും ഭൂമിയിലെ സകല സമ്പൽ സമൃദ്ധി കൊണ്ടും എൻ്റെ സകല കേൾവിക്കാരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് ഞാനും നിങ്ങളും കാൽ വെക്കുമ്പോൾ ഒരു നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ഒക്കെ വർഷമായി മാറാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, തിരുക്കരങ്ങളിലേക്ക് നിന്റെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ഹാപ്പി ന്യൂ ഇയർ, ഒരു പുതിയ പ്രഭാതം നേരുന്നു.